ദേവാലയങ്ങളിലെ വാർഷിക പൊതുയോഗത്തിന്റെ സമയമാണ്. സത്യസന്ധതയും ആത്മിക വിചാരങ്ങളും നേരും നെറിയുമുള്ള വ്യക്തികൾ ട്രസ്റ്റിയും സെക്രട്ടറിയും കമ്മിറ്റി അംഗങ്ങളും ആകാതിരിക്കുന്നത് ദേവാലയത്തെ പ്രേതാലയമാക്കുന്നതിന് സമാനമാണെന്ന് ഇടവകാംഗങ്ങൾ ഓർക്കുന്നത് നന്നെന്ന കുറിപ്പ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. സാമൂഹ്യ മാധ്യമങ്ങളിൽ തിരുവനന്തപുരം നഗരത്തിലെ പാളയം പള്ളിയിലെ ട്രസ്റ്റിയെ കുറിച്ച് വന്ന വാർത്തകൾ ലോകം മുഴുവൻ കേട്ടതാണ്. malankara സഭയിലെ പല ദേവാലയങ്ങളിലും ഇത്തരക്കാർ അരങ്ങ് തകർക്കുന്നുണ്ട്. അവരുടെ കുറ്റം തെളിയിക്കാനും വിധിക്കാനും ശ്രമിക്കുന്നതിന് പകരം ഒഴിവാക്കുക എന്നതാണ് ഇനി നമുക്ക് ചെയ്യാനാവുക. കാര്യപ്രാപ്തിയും നന്മയും സ്വായത്തമാക്കാത്ത വ്യക്തികൾ ദ്രവ്യാഗ്രഹം, സ്ഥാനമോഹം, സാമൂഹ്യ അംഗീകാരം, മറ്റുള്ളവരെ ഭരിക്കാനുള്ള തൃഷ്ണ എന്നീ ഉദ്ദേശത്തോടെ ഇടവകകളിൽ സ്ഥാനമേറ്റതിന്റെ ഫലം നാം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പള്ളികളിലെ മാരാമത്ത് പണികൾ, പെയിന്റിംഗ്, സോളാർ സ്ഥാപിക്കൽ, എന്തിന് റീത്തിന് വരെ കമ്മീഷൻ പറ്റുന്നവരെ ഒരു കാരണവശാലും ഭാരവാഹികളാകാൻ ഇടവകാംഗങ്ങൾ അനുവദിക്കരുത്. അച്ചായ, അമ്മാമേ, ചേട്ടാ, സാറേ എന്നൊക്കെ വിളിച്ച് വിനയം നടിക്കുന്നവരെ നാം മനഃപൂർവ്വം ഒഴിവാക്കണം. ഫോൺ വിളിച്ചും നേരിട്ട് കണ്ട് വോട്ട് ചോദിക്കുന്നവരെ അല്ല, മറിച്ച് സ്വഭാവശുദ്ധിയും കാര്യപ്രാപ്തിയും വിനയവുമുള്ളവരെ നാം സ്ഥാനത്തേക്ക് ഉയർത്തണം. ദേവാലയങ്ങൾ കയറിയിറങ്ങാൻ വൈദികർക്ക് നോട്ടുകൾ വിതരണം ചെയ്തും നക്കാപ്പിച്ച സൗകര്യങ്ങൾ നൽകിയും സ്ഥിരമായി സഭാ മാനേജിംഗ് കമ്മിറ്റിയിൽ സ്ഥാനമുറപ്പിക്കുന്നവരെ നാം തിരിച്ചറിയണം. സ്വന്തക്കാരെയും സുഹൃത്തുക്കളെയും സ്വാധീനിച്ച് പൊതുയോഗത്തിൽ എത്തിച്ച് വോട്ടുറപ്പിക്കുന്നത് മറ്റൊരു തന്ത്രമാണ്. ബന്ധുമിത്രാദികളും സുഹൃത്തുക്കളും ദയവായി ഇത്തരക്കാരെ സ്വയം നശിപ്പിക്കാനും ദേവാലയത്തെ നശിപ്പിക്കാനും അനുവദിക്കരുത്. ആത്മാഭിമാനവും സത്യസന്ധതയുമുള്ളവർ വഴക്കും വക്കാണവും ഗോസിപ്പുകളും ഒഴിവാക്കാൻ പൊതുയോഗത്തിൽ വരാതിരിക്കുന്നത് ഇക്കൂട്ടർക്ക് സഹായമാകുമെന്ന് ഓർക്കുക. നമ്മുടെ തലമുറയിലെ ചെറുപ്പക്കാരും കുട്ടികളും ഇത്തരം വാർത്തകൾ കേട്ട് പള്ളികളിൽ വരാതാകുന്ന സാഹചര്യം നാം സൃഷ്ടിക്കരുത്. നമ്മുടെ നിഷ്ക്രിയത്വം ദേവാലയ അന്തരീക്ഷത്തെ നശിപ്പിക്കുന്നു എന്നത് നാം ശ്രദ്ധിക്കണം. അതുകൊണ്ട് പള്ളി പൊതുയോഗങ്ങളിൽ പങ്കെടുത്ത് നിശബ്ദമായി നമുക്ക് നേരിട്ടറിയാവുന്ന സ്വഭാവശുദ്ധിയും കാര്യപ്രാപ്തിയും സേവന തൽപരരുമായവരെ മാത്രം അധികാരത്തിലെത്തിക്കാൻ എല്ലാവരും ശ്രമിക്കുക.